ഹലോ ഫ്രണ്ട്സ്, നമ്മൾക്കിന്ന് ദേവസ്വം ബോർഡ് എക്സാമുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ എക്സാമിന് വേണ്ടുന്ന കുറച്ച് സ്പെഷ്യൽ ടോപ്പിക്കിലെ കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. നമ്മൾ ഇന്ന് നോക്കുന്നത് കേരളീയ ക്ഷേത്രകലകളാണ്. നോക്കാം. പുരാണ കഥകളെയും കഥാപാത്രങ്ങളെയും അഭിനയിച്ച് അവതരിപ്പിക്കുന്ന ഏകാംഗ അഭിനയം ഏതാണ്? ചാക്യാർ കൂത്താണ്. സ്ത്രീകൾ അവതരിപ്പിക്കുന്ന കൂത്ത് നങ്ങ്യാർ കൂത്ത്. അപ്പോൾ പുരാണ കഥകളെയും കഥാപാത്രങ്ങളെയും അഭിനയിച്ച് അവതരിപ്പിക്കുന്ന ഏകാംഗ അഭിനയമാണ് ചാക്യാർ കൂത്ത്. സ്ത്രീകൾ അവതരിപ്പിക്കുന്ന കൂത്ത് നങ്ങ്യാർ കൂത്ത്. പുരുഷാർത്ഥങ്ങളെക്കുറിച്ച് അറിവ് നൽകുന്ന കലാരൂപം ഏതാണ്? ചാക്യാർ കൂത്താണ്. പുരുഷാർത്ഥങ്ങളെക്കുറിച്ച് അറിവ് നൽകുന്ന കലാരൂപം ചാക്യാർ കൂത്ത്. അതിലെന്തൊക്കെയാണ് പറയുന്നത്? ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഇത്രയും ചേരുന്നതാണ് പുരുഷാർത്ഥങ്ങൾ. എന്തൊക്കെയാണ്? ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഇതൊക്കെ ചേരുന്നതാണ് പുരുഷാർത്ഥങ്ങൾ. അപ്പോൾ പുരുഷാർത്ഥങ്ങളെക്കുറിച്ച് അറിവ് നൽകുന്ന കലാരൂപം ഏതാണ്? ചാക്യാർകൂത്താണ്. ചാക്യാർകൂത്തിലെ പക്കമേളം മിഴാവ്. മിഴാവ് കൊട്ടുന്നതാരാണ്? നമ്പ്യാരും നങ്ങ്യാരും. അപ്പോൾ ചാക്യാർകൂത്തിലെ പക്കമേളം മിഴാവ് കൊണ്ടാണ്. മിഴാവ് കൊട്ടുന്നത് നമ്പ്യാരും നങ്ങ്യാരുമാണ്. സംസാരിക്കുന്ന കഥകളി എന്നറിയപ്പെടുന്നത് യക്ഷഗാനമാണ്. സംസാരിക്കുന്ന കഥകളി എന്നറിയപ്പെടുന്നത് എന്താണ്? യക്ഷഗാനമാണ്. ബയലാട്ടം എന്നും കൂടി അറിയപ്പെടുന്നത് എന്താണ്? ബയലാട്ടം യക്ഷഗാനമാണ്. യക്ഷഗാനത്തിൻ്റെ ഉപജ്ഞാതാവാണ് പാർത്തിസുബ്ബ. യക്ഷഗാനം പ്രചാരത്തിലുള്ള ജില്ല കാസർഗോഡ്. കർണാടക സംസ്ഥാനത്തിൻ്റെ കലാരൂപമാണ് യക്ഷഗാനം. അപ്പോൾ എന്തൊക്കെയാണ് യക്ഷഗാനം? സംസാരിക്കുന്ന കഥകളി എന്നറിയപ്പെടുന്നതും യക്ഷഗാനമാണ്. ബയലാട്ടം എന്നും കൂടി അറിയപ്പെടുന്നത് യക്ഷഗാനമാണ്. യക്ഷഗാനത്തിൻ്റെ ഉപജ്ഞാതാവാണ് പാർത്തിസുബ്ബ. യക്ഷഗാനം പ്രചാരത്തിലുള്ള ജില്ല കാസർഗോഡ്. കർണാടക സംസ്ഥാനത്തിൻ്റെ കലാരൂപം ഏതാണ്? യക്ഷഗാനം. രാമായണം, മഹാഭാരതം എന്നീ കൃതികളെ അവലംബകമാക്കി നിർമ്മിക്കുന്ന കല യക്ഷഗാനം. കേരളീയമായ ആദ്യത്തെ നൃത്ത നാടകം കൃഷ്ണനാട്ടം. കൃഷ്ണനാട്ടത്തിൻ്റെ പ്രതിപാദ്യം എന്താണ്? ശ്രീകൃഷ്ണൻ്റെ അവതാരം മുതൽ സ്വർഗാരോഹണം വരെയുള്ള ഭാഗങ്ങൾ. എത്ര ദിവസമാണ് കൃഷ്ണനാട്ടം? 8 ദിവസമാണ്. 8 ദിവസത്തെ കളി. അഷ്ടപദിയാട്ടം എന്നറിയപ്പെടുന്നത് എന്താണ്? കൃഷ്ണനാട്ടമാണ്. കൃഷ്ണഗീതി രചിച്ചതാരാണ്? മാനവേദൻ സാമൂതിരിയാണ്. കൃഷ്ണനാട്ടത്തിൻ്റെ പിതാവാരാണ്? മാനവേദൻ സാമൂതിരി. മാനവേദൻ സാമൂതിരി കൃഷ്ണഗീതി ഏത് കൃതിയുടെ പ്രചോദനമായി രചിച്ച കൃതിയാണ്? ജയദേവ കവികളുടെ ഗീതാ ഗോവിന്ദം. രാമനാട്ടം എന്താണ് പ്രതിപാദിക്കുന്നത്? പുത്രകാമേഷ്ടി മുതൽ ശ്രീരാമ പട്ടാഭിഷേകം വരെയുള്ള ഭാഗങ്ങൾ.
രാമനാട്ടത്തിൻ്റെ പിതാവ് കൊട്ടാരക്കര തമ്പുരാൻ വീരകേരള വർമ്മ. രാമനാട്ടത്തിൻ്റെ പിതാവ് കൊട്ടാരക്കര തമ്പുരാൻ വീരകേരള വർമ്മ. അപ്പോൾ നമ്മൾ ഇന്ന് സ്പെഷ്യൽ ടോപ്പിക്കിൽ നോക്കിയത് കേരള ക്ഷേത്രീയ കലകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank.